പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Suresh Poonoor, Pune. ഇന്നിപ്പം നമ്മൾ എവിടെയും കേൾക്കുന്ന കാര്യങ്ങൾ മയക്കുമരുന്ന് എന്നതാണ്. മനുഷ്യന് സ്വബോധം നശിച്ച് എല്ലാം മറന്ന് വളരെ രസകരമായ ഒരു ജീവിതം, ഒരാനന്ദം നേടേണ്ട നേടുന്ന ഒരവസ്ഥ. അങ്ങനൊരവസ്ഥ നമുക്ക് കിട്ടാൻ വേണ്ടി ആയിരിക്കാം ഒരുപക്ഷെ മയക്കുമരുന്നിനെ നമ്മൾ പിന്നെ ഒരുപാട് ആശ്രയിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്നത്തെ കേരളത്തിലൊക്കെ കുട്ടികളിൽ മയക്കുമരുന്നുകളൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്ന കേസുകൾ, മയക്കുമരുന്ന് ഉപയോഗിച്ച ശേഷം അവന് ആ വ്യക്തിക്ക് സ്വബോധമില്ലാതാവുകയാണ്. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ അച്ഛനെയും അമ്മയും തിരിച്ചറിയാതെ എല്ലാം മറന്ന് എന്തൊരു മോശപ്രവൃത്തിയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് അവരൊക്കെ എത്തിയിരിക്കുകയാണ്. അപ്പം നമ്മൾ ഈ മയക്കുമരുന്നിനെ പറ്റിയൊക്കെ പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം കൂടിയുണ്ട്. കേരളത്തിലെ പ്രധാന വ്യവസായം ഇപ്പോൾ ഗവൺമെൻറ്റിനൊക്കെ പ്രധാനമായിട്ട് ആദായം കിട്ടുന്നത് മദ്യവിൽപ്പനയോടെയാണ്. മദ്യവിൽപ്പനയുടെ തോത് ഒരുപാട് കൂടിയിരിക്കുന്നു. മദ്യവിൽപ്പനയാണ് പ്രധാന ധനസമ്പാദന മാർഗം നമ്മുടെ സർക്കാരിൻ്റെ തന്നെ. മദ്യം ഉപയോഗിക്കരുത് നമ്മളൊക്കെ പറയുകയാണെങ്കിലും എല്ലാം നമ്മൾ പറഞ്ഞിട്ടും മദ്യഷാപ്പുകൾ ഒരുപാടുണ്ട്. ഇപ്പോൾ ഈ അടുത്ത ദിവസം ഈ ഓണം കഴിഞ്ഞതോടെ ഒരുപാട് റെക്കോർഡുകൾ പുറത്തു വന്നു. എത്രമാത്രം നമുക്ക് മദ്യത്തിൻ്റെ വിൽപ്പന വരുന്നു. കേരളത്തിലാണ് റെക്കോർഡ് വിൽപ്പന, കോടിക്കണക്കിന്, എണ്ണൂറ്റി അറുപത്തെട്ട് കോടിയോ മറ്റോ ആണ്. കൃത്യമായ കണക്ക് ഞാൻ ഓർക്കുന്നില്ല, വാർത്തയെ കേട്ടതാണ്. ഈ കഴിഞ്ഞ പത്ത് ദിവസം അത്തം മുതൽ തിരുവോണം വരെ ചെലവാക്കിയ, മദ്യത്തിന് വേണ്ടി ചെലവാക്കിയ, അല്ലെങ്കിൽ മദ്യം കേരള ബിവറേജിൽ ചെലവായ കണക്കുകളൊക്കെ കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. എന്നും മലയാളി ദരിദ്രനാണ്, അവൻ്റെ കയ്യിൽ ഓണം ഉണ്ണാൻ പോലും പൈസയില്ല. ഗവൺമെൻറ്റിന് അവർക്ക് ഫ്രീ കിറ്റൊക്കെ കൊടുക്കുന്ന അല്ലേ, ബിലോ പവർട്ടി ലൈനിലുള്ള റേഷൻ കാർഡിലൊക്കെ ഫ്രീ ആയിട്ട് കിറ്റ് കൊടുക്കുന്നുണ്ട്, ഫ്രീ ആയിട്ട് അരി കൊടുക്കുന്നുണ്ട് ഓണത്തിനും വിഷുവിനും അല്ലേ, അങ്ങനെയൊക്കെ. അല്ലെങ്കിൽ ഇപ്പോൾ മാസത്തിലും കൊടുക്കുന്നുണ്ടെന്നാണ് കേട്ടത്. ആ ഒരവസ്ഥയിൽ അത്രയും പാവപ്പെട്ടവനായ മലയാളിക്ക് ഇത്രയും കോടികൾ മദ്യം വാങ്ങാൻ വേണ്ടി ചിലവാക്കാൻ സാധിക്കുന്നു എന്നത് നമ്മളൊരുപാട് ചിന്തിക്കേണ്ട വിഷയമാണ്. ഈ പല മയക്കുമരുന്നുകളെ പോലെയും ഈ മദ്യവും വളരെ ഭീകരമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്ന ഒരു സാധനമാണ്. പൊതുവെ വീടുകളിലൊക്കെ ക്രമസമാധാനം നിലനിർത്താൻ ഇത് ഉപേക്ഷിച്ചേ പറ്റൂ. ഈ മദ്യം ഗവൺമെൻറ്റിൻ്റെ ഒരുപക്ഷെ ധനസമ്പാദന മാർഗമാവാം, അവരുടെ റവന്യൂ വർദ്ധിക്കാൻ വേണ്ടി ചെയ്യുന്ന വ്യവസായമാവാം. പക്ഷെ അതിൻ്റെ പേരിൽ ഒരുപാട് കുടുംബങ്ങൾ അവരുടെ വീടുകളിലെ ശാന്തി സമാധാനം നഷ്ടപ്പെടുന്നു, കുടുംബഛിദ്രങ്ങളുണ്ടാവുന്നു എന്ന കാര്യം കൂടി നമുക്ക് മറക്കാതെ വയ്യ. ഈ തിരുവോണം ഒറ്റ ദിവസം ആകെ മാസത്തിലുള്ള വിറ്റുവരവിൻ്റെ എത്രയോ ഇരട്ടിയാണ് തിരുവോണ ദിവസം മാത്രം. മലയാളിക്ക് ഏത് ആഘോഷമുണ്ടെങ്കിലും മദ്യമില്ലാതെ പറ്റില്ല. ഒരു പ്രൊമോഷനായാലും ഒരു വിജയമൊക്കെ ആഘോഷിക്കുമ്പോൾ മദ്യമുണ്ടെങ്കിൽ മാത്രമാണ് അതൊരു പാർട്ടിയായി മാറുന്നത്. തൊട്ടുകൂട്ടാൻ അച്ചാറ് മതി, ടച്ചിങ്സായിട്ട് അച്ചാറോ മിക്സറോ മതി. പക്ഷെ മദ്യം വില കൂടിയതായിരിക്കണം, ജവാനായിരിക്കണം, അല്ലെങ്കിൽ ബ്രാൻഡഡ് ആയിരിക്കണം. അപ്പോൾ അതിന് നിവൃത്തിയില്ലാത്തവർ ഇത് ശീലിച്ചു കഴിഞ്ഞാൽ പൈസയില്ലാതെ അവരെന്ത് ചെയ്യും? കള്ളവാറ്റിനെയൊക്കെ ആശ്രയിക്കും. ഇപ്പോൾ കേരളത്തിൽ ഒരുപാട് കാലങ്ങളായിട്ട് ഭക്ഷ്യ എന്താ പറയുന്നത് വിഷബാധ അല്ലെങ്കിൽ വിഷമദ്യം കഴിച്ച് ഒരുപാട് മരണങ്ങൾ അല്ലേ, അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ സ്കൂളുകളിലെ കുട്ടികളൊക്കെ ഭക്ഷണം കഴിച്ചു. ഇപ്പോൾ ഇന്നാൾ ഈ അടുത്തൊരു മിനിയാത്ത വാർത്തയിൽ കേട്ടു, കുറേ ഒരു പറ്റം കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്തതിൽ അവർ ആ ഒരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചത് അവരൊക്കെ ഭക്ഷ്യ വിഷബാധയേറ്റ് ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് മനുഷ്യന് പൈസ ഉണ്ടാക്കാനുള്ള, എത്രയും കൂടുതൽ പൈസ സമ്പാദിക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് അവൻ പല മല മയക്കുമരുന്നുകളും കഞ്ചാവും അതുപോലെ ഈ ഭക്ഷ്യ സാധനങ്ങളിലൊക്കെ പലതും കലർത്തിയിട്ട് അല്ലേ വിറ്റ് മാക്സിമം പൈസ ഉണ്ടാക്കുക. പിന്നെ പല ഭക്ഷണ പദാർത്ഥങ്ങളിലും പലതും ചേർക്കുമ്പോൾ അതിന് സ്വാദ് കൂടും. സ്വാദ് കൂടുക മാത്രമല്ല, അത് കഴിക്കുമ്പോൾ അത് കഴിക്കാനുള്ള ഒരു ഒരു ആർത്തി അങ്ങനെ ഉണ്ടാകുന്നൊരവസ്ഥ, അത് പിന്നെയും പിന്നെയും കഴിക്കണം എന്നുള്ളത്. അപ്പോൾ അതിൽ ചേർത്തത് പലതും നല്ല സാധനങ്ങളാണോ അത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇതൊക്കെ നമ്മൾ കഴിച്ചിട്ട് നമ്മൾ അസ്വസ്ഥരായി മാറും, കുട്ടികൾക്ക് പ്രശ്നം, വീട്ടിൽ പ്രശ്നം. എന്നിട്ടും നമ്മൾ പിന്നെയും അതിൻ്റെ പിന്നിലാണ്. നമ്മൾ ആ റിയാലിറ്റി കാണാൻ ശ്രമിക്കുന്നില്ല. യഥാർത്ഥ ലോകത്തിലേക്ക്, യഥാർത്ഥ ബോധത്തിലേക്ക് വരാനല്ല, എങ്ങനെയെങ്കിലും കുടിച്ച് എങ്ങനെയെങ്കിലും എല്ലാം മറന്ന് ജീവിക്കാൻ, മറ്റൊരു ലോകത്തിൽ അങ്ങനെ പറന്ന് നടക്കാനാണ് പ്രത്യേകിച്ച് മലയാളിക്ക് താല്പര്യം. ഇത്രയും മദ്യവിൽപ്പനയോ അല്ലെങ്കിൽ മയക്കുമരുന്നുകളോ അല്ലെങ്കിൽ കഞ്ചാവോ ഒന്നും വേറെ ഒരു സ്റ്റേറ്റിലും ഇല്ല. ഇപ്പം ഇവിടെയൊക്കെ മഹാരാഷ്ട്രയിൽ, Pune യിലൊക്കെ അവരൊരു തമ്പാക്കു എന്നുള്ള സാധനം ഉപയോഗിക്കുന്നുണ്ട്, പുകയിലയുടെ ഉപയോഗം. അതിൻ്റെ പറ്റിയുള്ളവർക്ക് രോഗങ്ങളുണ്ടാകുന്നുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇതിലിപ്പോൾ ഇങ്ങനെയുള്ള പലതും ഇവിടെ നിരോധിച്ചു കഴിഞ്ഞു. നമ്മുടെ നാട്ടിലൊക്കെ ഗവൺമെൻറ് പൂർണ്ണമായി സപ്പോർട്ട് ചെയ്യുകയാണ്. കാരണം മദ്യം വിൽപ്പനയാണ് ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയ റവന്യൂ കിട്ടുന്ന മാർഗമെങ്കിൽ ഗവൺമെൻറ് എങ്ങനെയാണ് അതിനെ തടയുക?
ഇത് പൊതുജനങ്ങൾ ചിന്തിക്കേണ്ട കാര്യമാണ്. കാരണം നമ്മുടെ ആരോഗ്യം, നമ്മുടെ കുടുംബത്തിൻ്റെ ആരോഗ്യം, കുടുംബത്തിൻ്റെ സ്ഥിതികൾ, അന്തരീക്ഷം എല്ലാം മാറി മറിയുകയാണ്. നിമിഷ നേരത്തെ, രണ്ടോ മൂന്നോ മണിക്കൂർ നേരത്തെ ഒരു ലഹരിക്ക് വേണ്ടിയിട്ട്, സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇതൊക്കെ മറന്ന് ചെയ്യാണ്. ഇപ്പോൾ പറഞ്ഞു, മദ്യം പ്ലാസ്റ്റിക് കുപ്പിയിൽ വാങ്ങുന്നവർക്ക്, മദ്യം നമ്മൾ ബിവറേജിൽ പോയി പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിൽ വാങ്ങുകയാണെങ്കിൽ ഇരുപത് രൂപ എക്സ്ട്രാ എടുക്കും. ആ കുപ്പി കുടിച്ച് തീർത്ത് തിരിച്ചു കൊണ്ടുകൊടുത്താൽ ആ ഇരുപത് രൂപ തിരിച്ചു കിട്ടും. പ്ലാസ്റ്റിക് നിരോധിക്കാൻ, ഒരുപക്ഷെ നമ്മുടെ പൊല്യൂഷനും അധികം പ്രശ്നങ്ങളില്ലാതിരിക്കാൻ ഒക്കെ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നതെങ്കിലും നമ്മൾ നൽകുന്നൊരു പ്രോത്സാഹനമാണത്, അല്ലേ? നിങ്ങൾ അരി വാങ്ങുമ്പം ഇരുപത് രൂപ എവിടെ വെക്കണം, തിരിച്ച് ഇഷ്ടമില്ല, എന്തെങ്കിലും അങ്ങനെ ഒരു ഉപാധി വെച്ചാൽ ഭക്ഷിക്കുന്ന സാധനങ്ങൾ ആരും അത് കേൾക്കില്ല. അതുപോലെ നിങ്ങൾ എത്ര വിശന്നിരുന്നാലും നിങ്ങൾക്കൊരു ചായയോ ഒരു വടയോ വാങ്ങിത്തരാൻ ആരും തയ്യാറുണ്ടാവില്ല, ഒരു ഊണോ വാങ്ങിത്തരാൻ. പക്ഷേ നിങ്ങൾ കുടിക്കാൻ തൽപരനാണെങ്കിൽ മദ്യഷാപ്പിൽ പോയി നോക്കൂ, നിങ്ങൾ കുടിക്കാത്ത ആളാണെങ്കിൽ നിങ്ങളെ സൽക്കരിക്കാൻ നൂറ് പേര് അവിടെ കാണും. കാരണം ഒരു മോശമായ മാർഗത്തിലേക്ക് ഒരു മനുഷ്യനെ കൊണ്ടുവരാൻ എല്ലാവർക്കും വളരെ സന്തോഷമാണ്. പക്ഷെ വിശന്നിരിക്കുന്ന ഒരു മനുഷ്യനെ ആരും കാണാറില്ല, ശ്രദ്ധിക്കാറില്ല, സഹായം ചെയ്യാറില്ല പൊതുവെ. പക്ഷേ ഒരു മദ്യപാനി എത്ര വേണമെങ്കിൽ നിങ്ങളെ കള്ളുകുടിപ്പിക്കും, പക്ഷെ ഒരു ചായ വാങ്ങിത്തരാൻ അവൻ മടിക്കും. അതൊരു മെൻറ്റാലിറ്റിയാണ്. അവനെ കൂടി നമ്മുടെ വലയിലേക്ക് കൊണ്ടുവരാൻ, ഒരു നല്ല മനുഷ്യനെ കൂടി നശിപ്പിക്കാനുള്ളൊരു ചിന്താഗതി. അപ്പോൾ നമ്മൾ ചിന്തിക്കണം, നമ്മൾക്ക് ബുദ്ധി, ദൈവം ബുദ്ധി തന്നിട്ടുണ്ട് അല്ലേ? ജനിച്ച എല്ലാ മനുഷ്യർക്കും ബുദ്ധിയുണ്ട്, വിശേഷ ബുദ്ധിയുണ്ട്. മൃഗങ്ങളെ പോലെയല്ല നമ്മൾ. നമ്മൾ ചിന്തിക്കണം, നമ്മുടെ ജീവിതം നമ്മളെന്തിനു നശിപ്പിക്കണം? ഒരുപക്ഷെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടാവും, എങ്കിൽ പോലും അത്തരം ഒരു വേണ്ടാത്ത സ്വഭാവ രീതികളിലും പെടാതെ, ഒരു ഹാബിറ്റും പഠിക്കാതെ മുന്നോട്ട് പോയാൽ നമുക്കും നമ്മുടെ വളർന്നു വരുന്ന കുട്ടികൾ അത് കണ്ടിട്ട് അവർക്കും നമുക്കൊരു മാതൃകയാക്കാൻ പറ്റും. അതിലൂടെ നമുക്ക് നല്ലൊരു ജനതയെ വാർത്തെടുക്കാൻ സാധിക്കും. ഇത് നമ്മൾ തീർച്ചയായും ചിന്തിക്കേണ്ട വിഷയമാണ്. ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ, ചിന്തിക്കണം. കാരണം നശിക്കാൻ എളുപ്പമാണ്. നിങ്ങളുടെ ആരോഗ്യം, ഒരിക്കൽ വന്ന ആരോഗ്യം അത് എന്നും നിലനിൽക്കണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് അല്ലേ? ഉറക്കം വേണം, ഭക്ഷണം വേണം, വിശ്രമം വേണം, പിന്നെ ഈ പൈസയൊക്കെ ഉണ്ടാവണമെങ്കിലും നമ്മൾക്ക് അധ്വാനിച്ചേ പറ്റൂ. അപ്പോൾ ഉള്ളത് നശിപ്പിക്കാൻ ആരോഗ്യമായാലും പൈസയായാലും അത് വളരെ എളുപ്പമാണ്, തിരിച്ചെടുക്കാൻ സാധിക്കില്ല. കാരണം നമ്മുടെ ഒരിക്കൽ യൗവനം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് പ്രായമാകുന്തോറും പെട്ടെന്ന് രോഗങ്ങൾ പിടിക്കാനുള്ളൊരവസ്ഥയാണ്, അല്ലേ? അങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ ശരീരത്തിലായാലും മനസ്സിലായാലും. അപ്പോൾ അതിനെ ഉള്ളതിനെ നിലനിർത്താൻ നമ്മൾ ശ്രമിച്ചില്ലെങ്കിൽ നമുക്ക് എന്നെന്നും ദുഃഖിക്കേണ്ടി വരും. പിന്നെ പ്രായമായാൽ നമുക്കൊരാളെ ആശ്രയിക്കേണ്ടി വരും. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ നേടണമെങ്കിൽ ഇത്തരം മോശമായ എല്ലാ പ്രവൃത്തികളിൽ നിന്നും വിട്ടു നിൽക്കുക. നമുക്ക് ഒരു സെൽഫ് ഡിസിപ്ലിൻ, ഒരു സെൽഫ് ലവ് ഒക്കെ ഉണ്ടാവുക. നമുക്ക് നമ്മോട്, നമ്മുടെ ശരീരത്തോട്, നമ്മുടെ ആരോഗ്യത്തോട്, നമ്മുടെ വീടിനോടൊക്കെ നമുക്കൊരു സ്നേഹമുണ്ടെങ്കിൽ നമ്മൾ ഇത്തരം പ്രവൃത്തികളിലേക്കൊന്നും കീഴടങ്ങില്ല. നന്നായി ജീവിക്കുക. എല്ലാവരും അങ്ങനെ ചിന്തിക്കട്ടെ. അപ്പോൾ ഈ വേണ്ടാത്ത പരിപാടികളിലൊക്കെ മാറി നിന്നിട്ട് നല്ലൊരു ജീവൻ നയിക്കട്ടെ. നല്ല കുടുംബങ്ങളുണ്ടാവട്ടെ, സമൂഹം നന്നാവട്ടെ. നന്ദി, നമസ്കാരം. കാണാം മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം.